അപ്പം നല്ല ഉച്ച വെയിലത്ത് സമയം രണ്ടേ നാൽപ്പത്താറ്.
പൊരി വെയില്,
വീടിൻ്റെ മുകളിലേക്ക് വന്നേക്കാം. വായ എന്താണ് നിൽക്കണേ? വാ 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 വാ.
കരി കരിഞ്ഞു പോവും ഞാൻ. ബ്ലാക്ക് കളറും ബ്ലാക്കും
ഒരു കുഴപ്പമില്ല.
കരിയണ വെയിലത്ത്. നോക്കട്ടെ.
ഞാനൊരു മുരിങ്ങക്കോല ഒടിച്ചത് കാണണേ.
കേക്കാ
ഉശ്ശോ, അതെന്താ മരം മൊത്തത്തിൽ ഒടിച്ചിടഞ്ഞേ?
അപ്പൊ പയ്യെ പിടിച്ചതിനോട് അതിനത് ഞാൻ പൊക്കെ കൊണ്ടോ
അതിൻ്റെ കമ്പ് വന്നെങ്കിൽ ഞാനവിടെ താഴ്ത്തുകൊണ്ട് കുഴിച്ചിട്ടായിരുന്നാണ്.
ഓ ഇപ്പൊ
ഇപ്പം വേണ്ട,
വെട്ടിപ്പോ.
വേണ്ട.
ഇപ്പം ഞാൻ താഴ്ത്ത് കുഴിച്ചിടാൻ പോവില്ല.
എന്തേ
വീട് കുഴിച്ചിടോടി.
എന്തേ മുരിങ്ങ ഇത് ഇത് ഇതിന്റെ തണ്ടാ.
ആ
ഇപ്പൊ എന്തായാലും നമ്മളെങ്ങനെ കുഴിച്ചിടണേ?
മുരിങ്ങക്കോല് ഇങ്ങനെ ഉണ്ടായി കിടക്കണ്ടിട്ടോ അവിടെ.
സാധനത്തിനെ ബലമില്ലാത്തതല്ലേ
ഇപ്പൊ സ്റ്റീവിനെ കൊണ്ട് പോയിട്ട് പറ്റില്ല, ചേട്ടൻ കുഴിച്ചിടണം പോണ്ടി വരും.
പൊട്ടിച്ചേടാ.
മുരിങ്ങക്കോലുകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുന്നു.
മുരിങ്ങക്കോൽ ആ
അമ്മേ നല്ല വലിപ്പം വെച്ചിട്ടാ.
മൂത്തുണ്ടാവും.
മാങ്ങ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. ദേ അമ്മ പറിക്കാണ്.
മൂത്ത് മൂത്ത് പോയിന്നുണ്ടെങ്കിൽ പിന്നെ കുരുവിന് നിർത്ത്.
ഏയ് അങ്ങനത്തെ മൂത്തായിട്ടില്ല.
ആ ഇത് പൊട്ടിച്ചോട്ടെ.
ആ പൊട്ടിച്ച
ഓ ഇതിൻ്റെ മുകളിലല്ലേ?
ആ
വേണ്ട, ഞാൻ പൊട്ടിക്കുന്നത് ശരിയല്ലമ്മ.
എന്താ
ചേട്ടൻ പൊട്ടിച്ചോ? അതിനിപ്പോ എന്താ,
അങ്ങനെയല്ല, വേണ്ട, അമ്മ പൊട്ടിച്ചോ.
പൊട്ടിക്കട
ചേട്ടൻ പൊട്ടിക്കേ.
അല്ല, അവരുടെ മരത്തിന്മേൽ നമ്മൾ പൊട്ടിക്കുന്നത് ശരിയല്ലമ്മ.
ഇത് സാധനം ഞാൻ എന്റെ പൊന്നെ നീ ഇത്
അങ്ങനെയൊന്നും ഇല്ല എന്റെ ചേട്ടാ.
അമ്മയ്ക്ക്
എന്നാ ഞാൻ പൊട്ടിക്കാതെ പിടിച്ചേ.
സ്വഭാവം
അമ്മയ്ക്ക് സന്തോഷമായിക്കോട്ടെ.
ദേ ഇത് കുഞ്ഞിത് മൂക്കാറായിട്ട് ഇങ്ങനെ നിൽക്കുക.
അത് പൊട്ടിക്കില്ലേ?
അത് പൊട്ടിക്കാനല്ലേ?
എങ്ങനെ
മുമ്പ് ഇവിടെ മുകളിലേക്ക് വരുമ്പോണ്ടല്ലോ, ഇവിടെ മൊത്തം ഇവിടെ മൊത്തം മൊയിലും കൂടുകളായിരുന്നു കേട്ടോ.
എവിടെ ഇതിന് മുകളിലും ഇങ്ങനെ പൊട്ടിക്കും?
ഫുള്ള് ഇവിടെ ഒക്കെ മൊയിലുകളായിരുന്നു, നിറയെ മൊയിൽ. ഏ അതിൽ രണ്ട് കൂടും കൂടിയും ബാക്കിയുണ്ട്. ഈ കൂട് കൊണ്ടുപോയി കോഴിനെ ഇട്ടാലും വിടൂ.
അമ്മേ ഇപ്പൊ വീണാനെ.
എന്തുറ്റടി,
ആ ചേട്ടൻ എനിക്കറിയില്ല, ചേട്ടൻ്റെ ഇഷ്ടം പോലെ. ഇവിടെ ഗോവയ്ക്കുണ്ടായിണ്ടല്ലോ.
കോഴീനെ ഇടണമെങ്കിൽ ഇടാല്ലേ?
ഏ
കോഴീനെ ഇടണമെങ്കിൽ ഇടാം. ഏ തട്ടുമ്പോൾ തുരുമ്പാണോ കൊഴിഞ്ഞു വീണേ?
എന്ത് അറിയില്ല.
അല്ലെങ്കിൽ മൊയിലിനെ കൊണ്ടിട്ടാലോ?
ഏയ് പക്ഷെ മൊയലിനൊക്കെ ചേട്ടൻ നോക്കുന്നതിന് ചെയ്തോ. ഇതൊക്കെ ചേട്ടനാണ് തീരുമാനിക്കണത്. കാരണം ഞാൻ ഇതൊന്നും സപ്പോർട്ടല്ല, ഞാൻ ഓക്കെ പറയണ്ടല്ലോ.
കണ്ടോ, എനിക്കൊരു സപ്പോർട്ടും ഇല്ല സുഹൃത്തുക്കളെ, ആരുമില്ല.
എന്തേ?
ആരെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. ആരും സപ്പോർട്ടില്ല.
ഏ
രണ്ട് മൊയിലും കൂടുണ്ട്. അമ്മ ഇവിടുത്തെ സോളാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സോളാറ് നമ്മുടെ വെള്ളത്തിന്റെ അല്ലേ,
ഹീറ്റർ, വാട്ടർ ഹീറ്റർ
നിൽക്ക്, അമ്മ വരട്ടെ, എന്നിട്ട് ചോദിക്കാം. അമ്മ അവിടെ അങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുക. നോക്കി ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
അത് പൊട്ടിക്കാൻ പറ്റല്ലേ?
വെള്ളത്തിന്റെ അല്ലേ?
ആ അമ്മ ഇത് മുഴുവൻ പൊട്ടിക്കണതിനിപ്പേ
പിന്നെന്തിനാ നിർത്തിയിട്ട് നിന്നെ പൊട്ടിക്കിട്ട് ആയിരിക്കലോ ആയിരിക്കലോ
ഇനിയിപ്പോ എവിടെയാ,
മുകളിലുള്ളത് പൊട്ടിച്ചോ?
കൊടുത്തൂടെ? ആ എന്റെ വയ്യത്തല്ലോ
അമ്മ ഞാൻ പൊട്ടിക്കാം.
എങ്ങനെ പൊട്ടിക്കും?
ഇതാ
ഇത് പയ്യെ താത്തി കഴിഞ്ഞ സാധനം
ഇത് പിടിക്കട്ടെ, ഞാൻ പൊട്ടിക്കാം.
ആ
കണ്ടാക്ക മൂത്തു.
ആർക്കൊക്കെ കൊടുക്കാന്
ഇത് പിടിക്കോ?
ഞാൻ ചേട്ടൻ പൊട്ടിക്ക്, ചേട്ടൻ പൊട്ടിക്ക്. താഴ്ത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
വേണ്ട, അതൊട്ട് ഇതായിട്ടില്ല.
മൂത്തിട്ടില്ല.
ഞാൻ പൊട്ടിക്കണ്ടാ.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പൊട്ടിച്ചങ്ങട് ഈ സൈഡിലുണ്ട്.
ഞാനിവിടെ ഇത് രണ്ട് രണ്ട് മറ്റേ ഞാൻ കോലെടുത്തു പൂവാതെ
കോവയ്ക്ക ഉണ്ടായിട്ടുണ്ടല്ലോ, മണ്ണുള്ള കോവയ്ക്ക.
കോവയ്ക്കൊക്കെ
പക്ഷെ ഇതൊക്കെ മുകളിലാ. ശരിക്കും ഒരു നാല് മണി അഞ്ചു മണി കഴിഞ്ഞ നേരത്തെ വരണായിരുന്നു.
എന്തേ മെയിൽ വേണം നല്ല അടി.
ഭയങ്കര വെയില്.
ദേ മൂന്ന് കോവയ്ക്ക അവിടെ അല്ല
കോവയ്ക്ക് അവിടെ കിട്ടാൻ മുരിങ്ങക്കോല് മതിയില്ലേ?
മുരിങ്ങക്കോല് എങ്ങനെ പൊട്ടിക്കുമ്മേ?
ഇല്ലില്ല, ദേ മൂന്നെണ്ണം. അത് ഞാൻ കോലെടുത്തിട്ട്
ഓ അത് ഒടിഞ്ഞു, അതുപോലെ വളച്ചിട്ടുണ്ടെങ്കിൽ.
ഓ അതിന്റെ മുകളിലാ. അതമ്മ പിന്നെ പൊട്ടിച്ചാ മതി, പിന്നെ പൊട്ടിക്കാം.
അത് പിന്നെ പൊട്ടിക്ക. ദേ കോവയ്ക്ക് ഇതേ നിൽക്കുന്നു.
അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം വരാം ഇതിൻ്റെ കമ്പൊക്കെ കൊണ്ടുപോകാനായിട്ട്.
എനിക്ക് കുറച്ച് മുരിങ്ങയുടെ ഇല വേണം.
ആ ഞാൻ എടുത്തരാം.
ഏ അതിങ്ങനൊന്നും ഇല്ലല്ലോ മുരിങ്ങയുടെ ഇല.
പൂവാണോ നിനക്ക്?
പൂവ് നല്ലതാണോ?
പൂവല്ല, പൂവ് ഇട്ട് വെക്കാൻ നല്ലത്. ഇത് ഇട്ട് വെക്കണം.
പൂവിൻ്റെ ഉള്ളിൽ പുഴുവുണ്ടാവും.
അന്നെങ്കിൽ മുരിങ്ങ ഇല മതി.
നീ അന്ന് കൊണ്ടുപോയത് കോഴിക്ക് എടുത്തല്ലേടാ?
അത് കോഴിക്കൊന്നും എടുത്തിട്ടില്ല.
ഞാൻ കോഴിക്കൊന്നും കൊടുത്തില്ല,
അത് ഞങ്ങളെടുത്തു ഞങ്ങളെടുത്തു
ഉപയോഗിച്ചില്ല.
ഫ്രിഡ്ജിലുണ്ടായിരുന്നു. എടുത്തിരുന്നോ?
ഞാൻ എടുത്തിട്ട് കുറച്ചെടുത്തു, പൂവെടുത്തില്ല.
അന്നൊരു ദിവസം കറി വെച്ച് തന്നിട്ടായിരുന്നു. ഇലയെടുത്ത് പോവായിരുന്നോ?
ഇല ഇല മുട്ടയിലിട്ടിട്ട് എടുത്ത്
ആ ഇല, മുരിങ്ങ ഇലയും മുരിങ്ങ പൂവും മുരിങ്ങയും എല്ലാം സൂപ്പറാണ് കേട്ടോ.
കുറച്ച് മതി, ഇത്ര മതിയില്ലേ? അധികം വേണ്ട.
ഇതുണ്ട് ഇവിടുത്തെ സോളാർ വാട്ടർ ഹീറ്റർ.
ഒരു വർഷമായില്ലേ?
പ്രോമീസൺ എന്നാണ് ബ്രാൻഡ്. നമ്മളിത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഒരു റിവ്യൂ അമ്മോട് ചോദിച്ചിട്ട് പറയാം.
നല്ല
ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്.
അവിടെ
ഇപ്പോൾ ഇത് വെച്ചിട്ട് ഒരു കൊല്ലമായി അമ്മ.
ആ ഉപയോഗം കഴിഞ്ഞു
ഒരു വർഷം കഴിഞ്ഞില്ലേ?
അമ്മയുടെ അഭിപ്രായം ചോദിക്കട്ടെ.
കഴിഞ്ഞു കഴിഞ്ഞു. നല്ല
ഒരു വർഷമായിട്ട് അമ്മ ഈ
ഗ്യാസ് കുറവ് മതി, കാരണം ഗ്യാസ് കുറവ് മതി.
ഏ അല്ല, ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
നല്ല ചൂടുണ്ട്,
നല്ല ചൂടുണ്ട് വെള്ളത്തിന്.
തിളച്ച ചൂട്.
മഴയത്തേക്കോ
മഴയത്തും കിട്ടും.
ചൂടുണ്ടാവും ചെറുതായിട്ട്.
വലിയ ഹൈ വെയിലുള്ളപ്പോൾ ഉള്ളത്ര ചൂടല്ല, എന്നാലും ചൂട്.
ആ
അത്യാവശ്യം ചൂടുണ്ട്. അതായത് കുക്ക് ചെയ്യണ ആ അതെ കുക്ക് ചെയ്യണ സമയത്ത് കൂടുതൽ അമ്മ അത് ഉപയോഗിക്കണം എന്ന് തോന്നുന്നു.
അമ്മയുടെ സൗണ്ട് കേൾക്കണ്ടാവില്ല.
ആ
ആണോ? കുക്ക് ചെയ്യാനായിട്ട് അമ്മ ഉപയോഗിക്കും.
കുക്ക്
ചായ ചായ വയ്ക്കാനും ചോറ് വയ്ക്കാനും ഞങ്ങൾക്ക് കുളിക്കാനൊക്കെ ചൂടുവെള്ളം.
എല്ലാത്തിനും ചൂടുവെള്ളം എടുക്കും. അപ്പൊ പിന്നെ നമുക്ക് ഗ്യാസിന്റെ യൂസ് കുറവാന്ന് അങ്ങനെയാ പറഞ്ഞ.
ഓ ഹോ ഹോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് വെച്ചപ്പോൾ ഏകദേശം എത്ര രൂപയായി?
ഇഷ്ടപ്പെട്ടു.
ഇരുപത്തയ്യായിരോ മുപ്പതിനായിരോ അത്ര ഉണ്ടായി.
ഞാൻ നോക്കണ്ട, അന്ന് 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 പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റായിട്ട് ഓർമ്മ
ഓക്കെ,
അതെ, അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അവൻ്റെ വീഡിയോയില് അത് എവിടെയായിരുന്നു ഇട്ടായിരുന്നെ? വൈറ്റ് ലോക്സിലായിരിക്കും.
ഒരു റിയൽ ലൈഫിലോ വൈറ്റ് ലോക്സിലോ എവിടെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, പുതിയത് തന്നെ
ആ ഞാൻ കണ്ട് കണ്ട് കാണിച്ചെടുത്തായിരുന്നു.
ഞാനോടല്ല
അപ്പൊ നമ്മുടെ ഇന്നത്തെ മുരിങ്ങക്കോൽ
അല്ല
മുരിങ്ങക്കോല് പറക്കൽ കഴിഞ്ഞു.
പറക്കൽ കഴിഞ്ഞു.
പക്ഷേ ഈ വീടിൻ്റെ മുകളിലേക്ക് ഞാൻ കുറേ നാൾക്ക് ശേഷം തന്നെ കേട്ടോ.
പക്ഷെ അന്ന് മറ്റേ കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊരു താണ് എന്തൊരു ആ ഞാനും ഞാൻ ഏയ്
കോവയ്ക്ക് ഉണ്ടായ സമയത്തല്ല, മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ മൊയിലും കൂടായിരുന്നു ഫുള്ള്. ഞാൻ ഇക്കോൺ മീഡിയയിൽ ഡാഡിയുടെ മമ്മിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവിടെ മൊയിലങ്ങ് വളർത്തുന്നതൊക്കെ. നിങ്ങൾ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
മൊയിലുള്ള സമയത്ത് നമുക്ക് ഇത് വെച്ചിട്ടുണ്ടായിരുന്നോ?
മൊയിലുള്ള സമയത്ത് ഇത് വെച്ചിട്ടുണ്ടായില്ലേ?
എന്തായാലും ഞാനും കുറെ നാളായിട്ടാ മോളിക്ക് വന്നിട്ട്, കല്യാണത്തിനൊന്നും ഇവിടെ വന്നിട്ട് പോലും മോളിക്ക് കയറിയിട്ടുണ്ടായില്ല. ഏ
ആ മൊയിലിനെ കൈ മൊയിൽ പോയതിനു ശേഷമാണ് വാട്ടർ ഹീറ്റർ വെച്ച്.
മൂന്ന് വർഷം കഴിഞ്ഞു.
നിർത്തിയിട്ടല്ലേ?
ഓ എനിക്കത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇവിടെ ഇങ്ങനെ കിടി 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 എന്നാണ് പത്ത് നാനൂറ് മുയലിൻ്റെ അടുത്തുണ്ടായില്ലേ?
നിരത്തി
തള്ളാൻ വേണ്ടി ഒരു എണ്ണൂറ് പറയണോ? നാനൂറുണ്ടായില്ലേ?
ഉണ്ടായിരുന്നു.
നാനൂറുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
കോവയ്ക്ക ഫ്രഷ് ആയിട്ട് അമ്മ കഴിക്കുന്നു.
അപ്പോൾ നാനൂറ് മൊ മൊയിലുകളുണ്ടായിരുന്നു. അത് ഇതായിരുന്നു കൂടിട്ടാ. കൂടിൻ്റെ മോഡലാണ് ഈ കാണുന്നത്. ഇങ്ങനത്തെ ദവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ കൂടുകളുണ്ടായിരുന്നു. ഇങ്ങനെ നിരന്ന് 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 അറ്റം വരെ. ഡാഡി മമ്മി വന്നിട്ട് ഈ മുകളിലേക്ക് കയറി ഇറങ്ങും.
മാങ്ങ ഇനിയിപ്പോ വേണ്ട.
അടിയിൽ നിന്നും രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കൊക്കെ.
കുഞ്ഞു മാങ്ങ
അതുകൊണ്ട് ഡാഡിയുടെ കാലുവേദന, മമ്മിക്ക് കാലുവേദന, കൈവേദന ഒക്കെ ആയി ലാസ്റ്റ്.
അത് എപ്പോഴും മൂളി കയറി ഇറങ്ങി കയറി ഇറങ്ങിയാ തീറ്റ കൊടുക്കണ്ടേ?
ആ അതെന്തോരം കുഞ്ഞുങ്ങളുണ്ടാവാറെന്ന് അറിയാം. നല്ല രസമായിരുന്നു മുകളിലേക്ക് വരുമ്പോൾ. എന്തായാലും അങ്ങനെ മുയൽ പരിപാടി നിർത്തി.
കോവയ്ക്ക, പച്ചക്കറി.
എന്നിട്ടാ
ഇവിടെ നിറച്ചും പച്ചക്കറി ഉണ്ടായ ഒരു കാലം.
ആ ഇവിടെ എല്ലാം കോവയ്ക്ക ഉണ്ടായിരുന്നു, അവിടെ മുളകുകൾ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
നോ, ഇനി നമ്മൾ പറയുമ്പോ അവിടെ ഇതൊക്കെ ഉണ്ടാക്കും എന്നുള്ള വേണം പറയാൻ.
ആ ഓക്കെ, അതന്നെ അമ്മ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് എല്ലാം പറയണേ.
പക്ഷെ ഇത് മൂത്തിട്ടില്ലല്ലേ കോവയ്ക്കാ, കിളുന്ത് കോവയ്ക്ക.
തിന്നടി.
അപ്പൊ അങ്ങ് പോവാ.
അതെ.
ഉം
അപ്പോൾ ഇനി ഇവിടുന്ന് പോവാൻ പോണ്.
ഞാൻ പോട്ടെ, വീട്ടിക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ. ഗ്രേസ് ഇപ്പൊ വരും, ലേറ്റ് ആവും.
അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ തന്നെ. എന്താ നിങ്ങൾ വന്നില്ലേ, എന്താ വരാത്തതെന്ന് ചോദിച്ചു.
അമ്മയുടെ ഉറക്കം കഴിഞ്ഞു,
അമ്മയുടെ ഉറക്കല്ല, അമ്മയുടെ സിനിമ കഴിഞ്ഞു. അമ്മ ഉറങ്ങാൻ പോവാൻ പോണു.
പോവാ. സ്റ്റീവ് ഉറങ്ങാ.
അപ്പം ഈ പറമ്പിലായിരുന്നു കേട്ടോ നമ്മുടെ ആൽഫ്രഡിൻ്റെ കല്യാണമൊക്കെ ഉണ്ടായത്.
എന്റെ മനസ്സമ്മതം
ആ നമ്മുടെ മനസ്സമ്മതം.
ആ ഞങ്ങളുടെ മനസ്സമ്മതം ഉണ്ടായത് ഇവിടെ തന്നെയായിരുന്നു.
ആ ശരിയാ.
ഈ കല്ല് ആവശ്യമില്ലാത്തോണമ്മേ?
നിനക്കാണെങ്കിൽ കൊണ്ടിപ്പോ
ആ ഇവിടെ പൊടി പിടിച്ച് കിടക്കണ്.
ആ ചേച്ചി അവിടെ പരിതാമസം മാറിപ്പോയില്ലേ?
ആ
ആ
അപ്പൊ നിത്തേച്ചിനെ ഞാൻ മേടിച്ചു വെച്ചത്
അല്ല, എന്തേലും വെറുതെ മേടിച്ചത്.
എത്ര രൂപയ്ക്ക് മേടിച്ചാ
വെറുതെ മേടിച്ചു തന്നത്.
സ്റ്റീവ് കരയുണ്ടോ?
ഏ
അറിയില്ല. അവളവിടെ ഇല്ലേ റോസ്മേരി?
അപ്പൊ റൂമിൽ പഠിക്കല്ലേ?
അതുള്ള അറിയില്ല.
ആണോ?
അത് ആരോട് ചോദിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം.
അപ്പം നമുക്ക് പതുക്കനെ ആട്ടുകയിൽ നമുക്ക് സ്വന്തമാക്കാം.
ചോദിച്ചെടുത്ത്
അമ്മ ഇതെന്നെ മേത്തിട്ട് ഉറക്കില്ലേ?
വാട്ടാ
ഏ
പിള്ളേരെ എന്തിനാ ബാത്റൂമിൽ കളിക്കാൻ?
കൊണ്ടുവരാൻ ബാസ്ക്കറ്റില്
മോള് വാ, ഇപ്പൊ വായോ, പോവാം.
ആ അമ്മ എന്നാ എനിക്ക് ഇത്ര ഇത് അമ്മ എടുത്തോട്ടെ, എനിക്കിത് വേണ്ട, മൂത്ത ഇത് മതി, അമ്മ എടുത്തോട്ടെ.
അതിലുണ്ട് ഒരു വണ്ണം കൂടിയത്.
മണ്ണം കുറഞ്ഞ, പക്ഷെ അത് മൂത്തിട്ടില്ലെന്ന് തോന്നുന്നു.
വണ്ണം കൂടിയതൊക്കെ മൂത്തായിരിക്കും.
അന്ന് നമുക്ക് ഇത്ര എടുക്കാം.
വണ്ണം കൂടിയതൊക്കെ നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
ഇത് അമ്മയ്ക്ക്, ഇത് നമുക്ക്. ഓക്കെ, നമുക്കിത്
ഏത് നമുക്ക്? ആ വണ്ണം കൂടിയതൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. എന്തൊരു സ്നേഹമുള്ള മോള്.
പക്ഷെ ഇത് മൂത്തിട്ടില്ലെന്ന് അമ്മ പറഞ്ഞേ. പേപ്പർ മേടിച്ചിട്ടില്ല. സ്റ്റീവൻ സ്റ്റീവൻ ആവോ?
ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുള്ളൂ എന്നാണ്. ഏ
സ്റ്റീവിൻ്റെ അടുത്തേക്ക് ഇന്ന് പോയിട്ട് വരാം. വാതില്
നീ വായോ. ഇവളെയും കൊണ്ടൊരു വഴിക്ക് ഇറങ്ങിയിട്ടില്ല. ഇവള് ഇതേ ഇന്ന സമയത്ത് ഇന്ന സമയത്താകുമ്പോൾ നമ്മൾ ഇത്ര നേരം ആകുമ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങും എന്നൊക്കെ പറയും.
ഞാൻ വരാ, ഞാൻ പുറത്തേക്ക്.
പക്ഷെ അതിൻ്റെ ഇരട്ടി സമയമായ പോലും അവളെ ആഞ്ഞ് തൂങ്ങി ആഞ്ഞ് തൂങ്ങി.
ഞാൻ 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 എത്ര ദിവസങ്ങളായിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്?
ആരാ പറഞ്ഞേ?
ഞാൻ ഞാൻ പറഞ്ഞു.
ആണ് നീ കുറേ ദിവസം കഴിഞ്ഞിട്ടാ?
ആ ചേട്ടനല്ലേ എപ്പോഴും പുറത്തേക്ക് പോകാറ്.
പക്ഷെ എനിക്ക് ഞാൻ ഓർത്തില്ല സുഹൃത്തുക്കളെ, എനിക്ക് എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ന്യൂസ് പേപ്പർ മതി അമ്മ.
അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരം കൂടി നിന്നോട്ടെ. പാവം.
ആ ചേന ചേന എടുത്തു നോക്കി.
അയ്യോ ചേന എടുക്കാൻ ഇറക്കാൻ മറന്നുപോയി.
അരി അരി ഞാൻ
ട്ടാ.
എടുത്തോ, വേറെ വേണ്ട.
എനിക്കിത് മതി. എന്നാ അമ്മയ്ക്ക്
ചേന ചേന എവിടെ വെക്കണ്ടേ?
ചേനയുടെ ഒക്കെ ഉണ്ടെന്ന് എവിടെയെങ്കിലും വെച്ചോളാം. ഇത് അവിടെ എവിടെയെങ്കിലും വെക്ക്, കാണുന്ന സ്ഥലത്ത്.
ഇവിടെ വെക്കാം, എന്നാലല്ലേ കാണുള്ളൂ. അപ്പൊ ചേന എടുത്തോണ്ട് നിന്നപ്പോഴേക്കും ഇമാനുവൽ ടോം ജോസ് എത്തി.
മാനു ജോസോ അപ്പന്റെ പേര് വീട്ടിൽ നിന്ന്
അല്ല, ഇമാനുവൽ ടോം ജോബ് എത്തി. മാറിപ്പോയതാണ്, നീ ക്ഷമിക്ക്. ഈ ചേനയുടെ ഒരു സൈഡൊക്കെ പൊടിഞ്ഞു കൊണ്ടിട്ടാടി. വാമിയുടെ പൂവാടി ഇടുക്ക് നീ.
ആ ഞാൻ കൊച്ചിനെ എടുക്കട്ടെ.
ഇത് മുരിങ്ങക്കാലും കോഴികൾക്ക് അമ്മച്ചി അരിയാന്നുണ്ട്.
അപ്പൊ നമ്മുടെ കോഴികൾക്ക് കുറച്ച് അരി ഇട്ടിട്ടുണ്ട്.
ഇത് ഇച്ചിരി ചോറും.
യെസ്, കോഴികൾക്ക് കുറച്ച് ചോറ്. അപ്പൊ ഞാൻ സ്റ്റീവിനെ എടുക്കട്ടെ വരാട്ടാ.
ആ വാ. അപ്പൊ tata bye bye, tata bye bye, tata bye bye, tata bye bye. Manu
മാനാത്തിക്ക് പോയി.
മാനുവോട് പറഞ്ഞേ കേട്ടാ, മാനു പോണ്ടാ, ബൈ ബൈ.
അപ്പൊ ടാറ്റാ.
അപ്പൊ സ്റ്റീവ് ഇത്ര നേരം ഉറക്കത്തിലായിരുന്നു, ഇപ്പൊ കണ്ണു തുറന്നു എന്നാണ്.
ആ ഇന്ന് ഇന്നലെ തുടങ്ങി ചെറിയൊരു ചുമ.
അപ്പൊ ഞങ്ങള് ഫാം ഹൗസിലേക്ക് പോകാണ്ട് നേരെ ദേ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു. കാരണം അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ ആരോ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇനി എന്തായാലും ഗ്രേസിനെ ഒന്ന് എടുക്കാൻ പോകണം. ഗ്രേസ് കുറേ ദിവസമായി പറഞ്ഞു എന്നെ സ്കൂട്ടറുമ്മ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വരുമോ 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 എന്ന്. അപ്പോൾ ഇന്ന് ഗ്രേസിനെ സ്കൂട്ടറുമ്മ കൊണ്ടുവരാനായിട്ട് സ്കൂട്ടർ എടുത്ത് നേരെ ചാലക്കുടിക്ക് പോകാൻ പോവാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലേ എന്തായാലൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.